അപ്പൊ മക്കളെ, ഇതാണ് പന്തലാംകുന്ന് പറഞ്ഞ സ്ഥലം. പന്തലാംകുന്ന് അവിടെ പള്ളി, ഇത് പള്ളിത്തോടാണ്. അവിടെ ദാ ആ ലോങ് കാണുന്നത് ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം. അവിടെ പള്ളിയാണ് കേട്ടോ. അപ്പോൾ പന്തലാംകുന്ന് പള്ളിയുടെയും മദ്രസയുടെയും ആ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതായി കാണുന്നതാണ് നമ്മുടെ Wife house വരുന്നത്. നമ്മുടെ അല്ല, എൻ്റെ Wife house വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഓളെ കൊടുന്നാക്കിയിട്ടുണ്ട്. എൻ്റെ കുട്ടി ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വാവ് പൈസ. അപ്പോൾ ഓലെ ഒരു ചുറ്റുഭാഗം നോക്കി നിങ്ങള് എടുത്തോ, പഴട്ട് പൈസ എടുത്തോ എടുത്തോട്ടോ. അപ്പൊ നമുക്ക് ചുറ്റുഭാഗം ഇതാ ഇങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ ഓളെ കുടുംബക്കാരെ പേരെ കേട്ടോ. അവളെ ഏളാപ്പ, മൂത്താപ്പ അങ്ങനെയുള്ള കുടുംബക്കാരെ പേരെയാണ് ഈ ഏരിയ കൂടെ ഒക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് Wife ഹൗസിന്റെ ലൊക്കേഷൻ വരുന്നത് ഇവിടെയാണ്. ഇങ്ങോട്ട് ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു പൊന്തിയും കാടൊക്കെ ഈ സൈഡിലേക്ക് ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഇതാണ് Wife house വരുന്നത്. നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് ഇനി ഉള്ളിലുള്ള സംഭവ വികാസങ്ങളൊക്കെ ഒന്ന് കാണിക്കാം ഇൻഷാ അല്ലാ. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് Wife ഹൗസിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Wife house ഒരുപാട് പേര് ചോദിച്ചിരുന്നു, Wife house കാണിക്കുമോ എന്നുള്ളത് കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്നാണ് ഈ കറക്റ്റ് സമയമാണ്. കാരണം ഓളെ വീട്ടിൽ ആരുമില്ല, എല്ലാവരും ഓരോരോ സ്ഥലത്താവുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ വൈഫിനായിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മളെ ഇന്നലത്തെ വീഡിയോ അതായിരുന്നു, വൈഫിനായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിൻ്റെ വന്ന അന്ന് തന്നെയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും കിട്ടിയ അവസരം മുതലാക്കിയിട്ട് നമ്മുടെ Wife ഹൗസിന്റെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്താണ് കണ്ട വീടിനെ കുറിച്ചിട്ട് എനക്ക് എന്താണ് പറയാനുള്ളത്? ഏഹ് ചിരിക്കാനുള്ളത് ചിരിക്കാനുള്ളത്
ഉം. ചിരിക്കണ്ടവർക്ക് ചിരിക്കാം.
ചിരിക്കേണ്ടവർക്ക് ചിരിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് Wife house ഒന്ന് കാണാം. ഞാൻ Wife house ആ എൻ്റെ കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എന്താ കാണുന്നില്ല പഴട്ടിനെ. എന്താ കാണിച്ചു കൊടുത്താ? ഇതാ
എന്റെ കയ്യിൽ വെച്ചിട്ടാ.
ആ എൻ്റെ കുട്ടിയുടെ കയ്യിൽ പേച്ചുണ്ട്. എൻ്റെ കുട്ടി പേച്ചാക്കിയിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. ആ പോയി, പേച്ച് പോയി. ഇപ്പൊ ചെറുത്തരാം. അപ്പോൾ ആ പൈസ എടുത്തു കൊടുത്താൽ. അപ്പോൾ മക്കളെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, നേരെ ഇനി ബാക്ക് ക്യാമറ ഓൺ ആക്കുകയാണ്. നമ്മുടെ Wife house മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ് കേട്ടാ. അപ്പോൾ ഓക്കെ, ഞാൻ എന്ത് ചെയ്യും, സെക്കിനെ ക്യാമറ മേനോത്തി ആക്കി കേട്ടോ. അപ്പോൾ ഓലെ പെരയുടെ ഉള്ളിലേക്ക് നമ്മൾ ആദ്യം കയറുമ്പോൾ പക്ക പ്രൊഫഷണൽ വീഡിയോ ആണ് കേട്ടോ. കയറുമ്പോൾ ദാ നമ്മൾ ആദ്യം കാണുന്നത് നമ്മൾ എന്തതിന് പറയാ, സിറ്റ് ഔട്ടാണ്.
സിറ്റ്.
ഒരു മയിലവിടെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ രണ്ടുവട്ടം ക്യാമറ സൂം ചെയ്തു, മയിലിനെ കണ്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മയിലിന്റെ വിഷ്വൽ കട്ട് ചെയ്തിട്ട് വീണ്ടും ആദ്യമൊക്കെ വീഡിയോ എടുക്കുകയാണ്. അപ്പൊ വരും. അപ്പൊ നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ എല്ലാ പെരയത്തെയും പോലെ വാതിലുണ്ട്. വാതിലും എന്തൊക്കെയാ കൊത്തുപണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ളി പ്രൊഫഷണൽ ആണ്. ഓക്കെ, ഫുള്ള് ലക്ഷറി പരിപാടിയാണ് ഇവര് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ബിസ്മില്ല ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇതാ നമുക്കൊരു സോഫയും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ രണ്ട് കസേര ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടേബിൾ ഉണ്ട്. ഈ ടേബിളുമേണ് നമ്മൾ ഇവിടെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൈ വെക്കാറുള്ളത് ഇത് അവിടെയാണ്. വാഷ് ബേസ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു സംഭവം നടക്കേണ്ടതുണ്ടാവുമല്ലോ ഭക്ഷണം ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ. അത് ഇതാ ഇവിടെയാണ് ബാത്റൂം. ബാത്റൂം യൂറോപ്യൻ ആട്ടോ ബാത്റൂം ഇവിടെ വരുന്നത്, യൂറോപ്യൻ ബാത്റൂമാണ് വരുന്നത്. എനിക്ക് പൊതുവെ യൂറോപ്യൻ ബാത്റൂമിനോട് താല്പര്യമില്ല. ഞാൻ എൻ്റെ റൂമിൽ യൂറോപ്യൻ ബാത്റൂം ഉണ്ടെങ്കിലും ഞാൻ സാധാ ബാത്റൂമിലൊക്കെ പോകലുള്ളൂ. എനിക്ക് അതാണ് ഇഷ്ടം. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് സാധാ ബാത്റൂമിൽ ഇരിക്കണം, എന്നാലേ ആ എൻജോയ്മെന്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. അപ്പൊ മക്കളെ, ഇതാണ് അവരുടെ വീട്ടിലെ കോലായി വരുന്നത് കേട്ടോ. ഇനി കോലായി തന്നെ ഇവിടേക്കൊരു റൂം, ഇത് ഇപ്പാന്റെ റൂമാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഇപ്പാന്റെ റൂമാണ്. ഇവിടെ ഫ്രിഡ്ജ് പോലും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് അല്ലേ, ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ അതാ ഇവിടെ ഒരു കബോർഡ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. പിന്നെ ഇപ്പൊ ഇസ്തിരി ഇടുന്ന പരിപാടിയൊക്കെ ഇവിടെയാണ്. ഇവിടെ ഒരു മേശ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഇസ്തിരി ഇടുന്ന പരിപാടി കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ചെയ്യാറുള്ളത്. അപ്പൊ നമ്മൾ ഇനിയും ഇങ്ങനെ പോവുകയാണെങ്കിൽ വൈഫിന്റെ കോൾ വരുന്നുണ്ട്, ഒന്ന് കട്ടാക്കട്ടെ. ഓക്കെ,
ഇന്ന് പോയിക്കാം
പിന്നെ
ഇവിടെ നിൽക്കുവോ?
പോയിക്കാം.
ഇവിടെ നിൽക്കുവോ?
ഉം ഉം
ഇവിടെ നിൽക്കുവോ? ഇല്ല. അപ്പൊ ഞാനേ അവൻ്റെ അടുത്ത് തന്നെ വീഡിയോ ചെയ്യാം. അപ്പൊ മക്കളെ, നമ്മൾ ഒരു റൂം കണ്ട് ഇനി ഇവിടുന്ന് ഇതെങ്ങനെ അടുക്കള, അടുക്കള ലൈറ്റ് ഇല്ലേ?
ഉം.
ഓക്കെ. അപ്പോ കോലായിന്ന് ഇങ്ങനെ അടുക്കള വരുന്നുണ്ട്. ഇതാണ് പോലെ അടുക്കള.
പോന്നു.
ആ അമ്പ് തരാം കേട്ടോ. അമ്പൂ ഇതിലല്ല ഉള്ള
ഉണ്ടാ മറ്റേതില് അതല്ല,
ഏത്
ഇത്
മേശമുള്ളത് മേശമുള്ളതോ?
മേശം വേണ്ടോ?
ഇത്
ഇത് ഇതിലാ,
ഉം.
ഇത്
ഇതിലുണ്ട്. അപ്പോ അടുക്കള ഇതാണ്. ഇവിടെ ഇവിടെ എന്താ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അത് സ്റ്റോർ റൂം അല്ലേ?
സ്റ്റോർ റൂം.
ഇത് കാണിച്ചു കൊടുക്ക, സ്റ്റോർ റൂം കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇതാ ഇവിടെയാണ് സ്റ്റോർ റൂം ഉള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ അടുക്കള കണ്ടു, റൂമും കണ്ടു, വാഷ് സ്പേസ് കണ്ടു, ബാത്റൂം കണ്ടു. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ഈ രണ്ട് റൂമിലുള്ളവർക്ക് എപ്പോ വേണമെങ്കിലും ബാത്റൂം പോവാം. കാരണം അവിടെ റൂമുണ്ട്, ഇവിടെ റൂമുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു റൂമിലേക്ക് പോവാം. ഈ റൂമിലേക്ക് നമ്മൾ കയറുമ്പോ തന്നെ ഇവിടെ അലമാറുണ്ട്, അലമാറിൽ കണ്ണാടി ഉണ്ട്. ഇവിടെ നമ്മൾ സൗന്ദര്യമൊക്കെ നമ്മൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ണാടി വെച്ചിട്ടുള്ളത്. സിക്കി എപ്പോഴും ഈ കണ്ണാടിയുടെ മുമ്പിലാണ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നാണ് പറയാറുള്ളത്. അപ്പോ അപ്പൊ ഇതൊരു റൂമാണ്. ഇത് ഈ റൂം കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ രണ്ട് റൂം കണ്ടു. ഇവരെ വീട്ടിൽ മൊത്തം മൂന്ന് റൂമാണ്. ഇനി നമുക്ക് അടുത്ത റൂം കാണിച്ചു കൊടുക്കാം. എന്താ അങ്ങനെ കുടിക്കല്?
ഇത്
കയ്യിലുണ്ടോ? കയ്യിടാതെ കുടിക്ക കേട്ടോ.
ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇതാ മറ്റൊരു റൂമിലേക്കാണ്. ഈ റൂം കേട്ടോ, ഇതാണ് റൂം. ഓക്കെ, ഇവിടെ ഇവിടെ നിന്നാ ഇച്ചിരി കൈ ലേശം കളഞ്ഞു. ഓക്കെ, ഈ റൂമിലാണ് ഞാൻ ആദ്യമായിട്ട് വിരുന്ന് വന്നപ്പോൾ ഞാൻ കടന്നിട്ടുള്ളത്. ഞാനിവിടെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലായി. മൂന്ന് കൊല്ലല്ലേ ക്യാമറ ആയിട്ട്?
ആ, മൂന്ന് മൂന്നെല്ലാം കഴിഞ്ഞു.
നാല് കൊല്ലായോ? മൂന്ന് കൊല്ലായി. ഞാൻ ക്യാമറ എന്തിനാ വാങ്ങി വെച്ച് കഴിഞ്ഞാല് സെക്കൻഡോട് ഒരു കാര്യം ചോദിക്കാനാണ്. അപ്പൊ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലായി. അപ്പൊ മൂന്ന് കൊല്ലായിട്ട് ഞാനിവിടെ എത്ര തവണ ഇവിടേക്ക് വന്നിട്ടുണ്ട്?
കൊറേ തവണ വന്നിട്ടുണ്ട്, നിന്നിട്ട് രണ്ട് തവണ.
അല്ല സോറി, നിന്നത് രണ്ട് തവണ, വന്നിട്ട് കുറെ ആയിട്ടുണ്ട്. അപ്പൊ മൂന്ന് കൊല്ലം കല്യാണമായിട്ട് ഞാൻ രണ്ട് തവണ ഇവിടെ നിന്നിട്ടുള്ളത്. ഒന്ന് കല്യാണം കഴിഞ്ഞിട്ട് വിരുന്ന് വിളിച്ചപ്പോ, പിന്നൊന്ന് നമ്മുടെ നോർമൽ എൻ്റെ പ്രഗ്നൻസി സമയത്ത് ഒരു തവണ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ വന്ന് നിന്നിട്ടുണ്ട് അല്ലേ.
കല്യാണം കഴിഞ്ഞ ആ സമയത്ത്. ഉം.
അപ്പോ ഒക്കെ ഒരു നമ്മൾ കംപ്ലീറ്റ് കാണിച്ചില്ലേ, മുഴുവനായില്ലേ?
ഉം.
മൂന്ന് റൂം, അടുക്കള, പിന്നെ ബാത്റൂം, കോലായി, സിറ്റ് ഔട്ട് അല്ലേ.
ഉം.
അപ്പോ പിന്നെ ആ സോറി, പിന്നെ ഇതാ ഇവിടുന്ന് കോണി ഇങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ.
ഉം. വേസ്റ്റ് ഒന്നും ഇടണ്ടേ.
കോണി പോകുന്നുണ്ട് മുകളിലേക്ക്. ഇനി നമുക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ മക്കളെ, നമ്മൾ ഇതുവരെ കണ്ടത് നമ്മുടെ വൈഫിന്റെ Home tour ആണ് അല്ലെ. ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ നമ്മൾ Home tour ആണ് കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മുടെ Home tour ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇനി ഒരു പ്ലേ ബട്ടണൊക്കെ വാങ്ങാൻ ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് നമുക്കുണ്ടെങ്കിലാണ് നമുക്ക് വേഗം പ്ലേ ബട്ടൺ കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കറക്റ്റ് ഇവിടെ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ടാണ് വേഗം വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ നിങ്ങൾക്കത് കാണിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വരാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.